ഇനി നമ്മളെ മനസ്സിലുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈസൻസ് പുതുക്കുന്ന അടക്കം പ്രിൻ്റ് ചെയ്യുന്ന അടക്കം കിയോസ്കുകൾ, പ്രപ്പോസലുമായ വ്യക്തികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ കിയോസ്ക് കൊടുക്കാൻ തീരുമാനിച്ചു. നമ്മൾക്ക് ലിങ്ക് കൊടുക്കും. ഇത് ഗൾഫിലൊക്കെ അങ്ങനെയാണ്. നമ്മളൊരു കിയോസ്കിൽ പോയി പണമടച്ച് നമ്മുടെ ലൈസൻസിൻ്റെ പാസ്വേഡും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മുടെ ലൈസൻസ് പ്രിൻ്റ് ചെയ്ത് നല്ല ചൂടായിട്ട് നമ്മുടെ കൈ കിട്ടും. അങ്ങനെയുള്ള ആർ സി ബുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രിൻ്റ് ചെയ്യാനുള്ള സർവീസുകൾ വെളിയിലേക്ക് കൊടുക്കാനുള്ള ആലോചനയിലാണ്. കേരളത്തിലെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ വലിയ വലിയ റെയിൽവേ സ്റ്റേഷനുകൾ, ഷോപ്പിംഗ് മാളുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർ തന്നെ, ഇതാണ് നമ്മുടെ മനസ്സിലെ ആശ, അവർ തന്നെ മെഷീൻ വയ്ക്കണം. അവരൊരു കാർഡ് അടിച്ച് കൊടുക്കുമ്പോൾ ഒരു പെർസെൻറ്റേജ് സർക്കാരിന് തരണം, ബാക്കി ലിങ്ക് സർക്കാർ സർക്കാർ അപ്രൂവ് ചെയ്യുന്നവരായിരിക്കണം ഇത്. അവരതിൻ്റെ റെസ്പോൺസിബിലിറ്റി അവർക്കായിരിക്കും. അത് മെഷീനിലൂടെ ഒരു ലിങ്ക് കിട്ടും. സംഗതി മനസ്സിലായോ? ഒരു മെഷീനിലൂടെ നമ്മൾ ആ മെഷീനിലൂടെ നമുക്ക് മോട്ടോർ വെഹിക്കിളിൻ്റെ ഈ സൈറ്റിലേക്ക് കയറാൻ പറ്റും. കയറിയിട്ട് ആ ലൈസൻസിൻ്റെ കോപ്പി ഒരെണ്ണം അടിച്ചെടുക്കാൻ പറ്റും. അത് ആൾ തന്നെയായിരിക്കണം. കാരണം എൻ്റെ ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഫോണിൽ ഒ ടി പി വരും, അപ്രൂവ്ഡ് ഫോണിൽ. ആ ഒ ടി പി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ എനിക്ക് പ്രിൻ്റ് ചെയ്ത സാധനം ചൂടോടുകൂടി ഈ മെഷീനിൽ നിന്ന് കിട്ടും. ഈ മെഷീനൊക്കെ വാങ്ങാൻ സർക്കാരിന് സാമ്പത്തിക പ്രശ്നങ്ങളും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസമുള്ളതുകൊണ്ട് വെളിയിലേക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പ്രപ്പോസൽ ക്ഷണിക്കുന്നുണ്ട്. വെളിയിൽ ക്ഷണിച്ചിട്ട് അവർ പലരും പ്രപ്പോസൽ വരുന്നുണ്ട്. ഇങ്ങനെ ഗൾഫിലൊക്കെ ഈ സംവിധാനം ഉണ്ട്.
ചെറിയൊരു ഫീസാവും.
ആ ചെറിയൊരു ഫീസ് അത് അത് വാങ്ങും, ആ മെഷീനിൽ വാങ്ങും അവർ. ഇപ്പോൾ ഒരു കാർഡ് അടിച്ച് തരാൻ നൂറോ നൂറ്റമ്പത് രൂപ അവർ വാങ്ങും. അപ്പോൾ നമ്മൾ ഗൾഫിൽ പോയാൽ അതിനെ പുതുക്കുന്ന പൈസ, ഇപ്പോൾ ലൈസൻസ് പുതുക്കുകയാണ്, ആ പുതുക്കുന്ന പൈസയും കൂടി അതിൽ അതിലൂടെ തന്നെ അടയും. അപ്പം ഡിപ്പാർട്ട്മെൻറ്റിനുള്ള പൈസ അതിലൂടെ തന്നെ വരും.
ഈ മെഷീൻ എത്ര ചിലവ് വരുമെന്ന് അറിയാമോ?
അല്ലാതെ നമ്മൾ വാങ്ങുന്നില്ല, മെഷീനും നമ്മൾ വാങ്ങുന്നില്ല.
എന്നാലും.
അതായത് നല്ല വില വരും, എന്തായാലും പത്ത് ഇരുപത് ലക്ഷം വരുമായിരിക്കും. എന്നെ എനിക്ക് വിലയെപ്പറ്റി അറിയത്തില്ല. ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ട്. എൻ്റെ ഗൾഫിലെ ലൈസൻസ് ഈ അടുത്ത കാലത്ത് ഞാൻ പുതുക്കിയത് ഈ മെഷീനിലാണ്. ഒരു ടു ത്രീ മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ പുതിയ ലൈസൻസ് കൈ കിട്ടും. അങ്ങനെ വരും. അത് ഈ ലൈസൻസ് വാലിഡ് ലൈസൻസിൻ്റെ കാലം അത് കുഴപ്പമെന്നറിയാം. ഇപ്പം വാലിഡിറ്റി തീർന്നു കഴിഞ്ഞാൽ പറയുന്ന നിയമപരമായ കുരുക്കുകളുണ്ട്. ഇപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ലൈസൻസ് പുതുക്കാത്ത ഒരാൾ വന്നിട്ട് ഇതിനകത്ത് ഇട്ടാൽ കിട്ടൂല. കാരണം അദ്ദേഹം വീണ്ടും വണ്ടി ഒന്ന് ഓടിച്ച് കാണിക്കേണ്ടതുണ്ട്. അത്തരം പ്രോസസ്സില്ല. അപ്പോൾ എൻ്റെ ലൈസൻസ് നാളെ അടുത്ത ആഴ്ച തീരെയാണ്, അതിനൊരു ഗ്രേസ് പീരീഡ് ഉണ്ട്. ഒരു പരാ ഒരു കരാസം കൊടുക്കാതെ പുതുക്കുന്ന ഒരു പീരീഡ് ഉണ്ടല്ലേ, ഒരു വർഷമല്ലേ അത്, ഒരു ടെസ്റ്റും ഇല്ലാതെ ആ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. അല്ല ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും പുതുക്കാൻ ചെല്ലുമ്പോൾ അത് പറ്റില്ല. അതിന് മാനുവലി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ എൻ്റെ ലൈസൻസ് അടുത്ത മാസം തീരുകയാണ്, ഇനിയിപ്പോൾ പുതുക്കാം. അല്ലെങ്കിൽ ഈ മാസം തീർന്ന് എനിക്കൊരു ഗ്രേസ് പീരീഡ് ഉണ്ട്, ഒരു വർഷത്തെ ഗ്രേസ് പീരീഡ് ഉണ്ട്. ഗൾഫിലൊക്കെ ഒരു വർഷം ഒരു മാസത്തെ ഗ്രേസ് പീരീഡ് ഉള്ളൂ, മറ്റേ ഒരു വർഷം വരെ കിട്ടും. അപ്പോൾ അതിനുള്ളിൽ ഞാൻ ഈ ലൈസൻസ് എപ്പോൾ കൊണ്ടുചെന്നാലും ഈ മെഷീനിൽ തന്നെ പുതുക്കാൻ പറ്റണം. അപ്പോൾ സേവനം വളരെ വേഗത്തിലാവും. എന്നാൽ സർക്കാരിന് കിട്ടാനുള്ള റവന്യൂ അതിലൂടെ വരും. ഇവരടിച്ചു കൊടുക്കുന്ന ഒരു പെർസെൻറ്റേജ് അവരെടുക്കുന്ന കൂടാതെ നമുക്കൊരു പെർസെൻറ്റേജ് കിട്ടും.
മറ്റു കാർഡുകളും ചെയ്യാൻ കഴിയുന്ന ഒരു മെഷീനായിരിക്കും.
ആ എല്ലാ കാർഡും പ്രിന്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമായിരിക്കും.
അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് സംരംഭകർക്ക് മുതലാവില്ല.
ഇത് മാത്രം പ്രിന്റ് ചെയ്താൽ അവർക്ക് മുതലാവില്ല. അവർക്ക് വേറെ എന്ത് റേഷൻ അത് മറ്റു ഡിപ്പാർട്ട്മെൻറ്റ് അവർ ലിങ്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ റേഷൻ കാർഡും അതിനകത്ത് പ്രിന്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് തന്നു ആ വകുപ്പുകളുമായി അവർ ബന്ധപ്പെടണം. ഞാൻ എൻ്റെ മനസ്സിലെ ആശയം പറഞ്ഞതാണ്. ഈ ആശയം എൻ്റെ മനസ്സിലുണ്ട്. ഇത് നമ്മൾ മോട്ടോർ വെഹിക്കിളിലെ സർവീസുകൾ കൊടുക്കാൻ വേണ്ടി താല്പര്യമുള്ളവരെ ക്ഷണിക്കുക. ഒരാശയം, ഒരു പുതിയ ഒരു ഐഡിയ, വിദേശ രാജ്യങ്ങളിലുള്ളൊരു പുതിയ ഐഡിയ ഇവിടെ നടപ്പിലാക്കാൻ താല്പര്യമുള്ളവർക്ക് വരാം. നമ്മളതിനൊരു തീരുമാനമെടുത്തുകൊണ്ട് ഒരു കോമ്പിറ്റൻ്റ് ആളിന് അതിനൊരു കൊടുക്കുക. അവരത് തന്നെ അവർ ഈ മാളുകളിലും റെയിൽവേ സ്റ്റേഷനൊക്കെ അവർ വയ്ക്കണം. ഇതിന് സമാനമായൊരു സംഭവം ഇതിപ്പോൾ എല്ലായിടത്തും ഈ ക്യു ആർ കോഡ് അവർ പ്രദർശിപ്പിക്കും. ഈ ക്യു ആർ കോഡിൽ ആര് സ്കാൻ ചെയ്താലും അവർക്ക് എം വി ഡിയുടെ എല്ലാ സേവനങ്ങളും അറിയാനും കാര്യങ്ങളും പറ്റും. പിന്നെ ഘട്ടം ഘട്ടമായി ഇവരിപ്പോൾ ചെറിയ ചെറുപ്പക്കാരായ കുട്ടികളുണ്ടാക്കിയ ഒരു സാധനമാണ്. ഇതിനെ നമ്മൾ ഘട്ടം ഘട്ടമായി കുറച്ചുകൂടി സേവനങ്ങൾ കൊടുക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കും. കാരണം അവരെ അവരെ പ്രോത്സാഹിപ്പിക്കുക. കാരണം വ്യവസായ സർക്കാരിൻ്റെ ഒരു നയമാണ് ഒരു ക്യാമ്പസിൽ ഒരു ഇൻഡസ്ട്രി എന്നുള്ളൊരു ക്യാമ്പ്, ആ ഒരു പദ്ധതിയുടെ ഭാഗമായി വന്ന ഒരു പ്രൊജക്റ്റാണ്. അതുകൊണ്ടാണ് പ്രോജക്റ്റിന് നമ്മൾ അനുവാദം കൊടുത്തതും. ഇത് കോട്ടയം ആർ ടി ഒ ആണ് ഇത് കൊണ്ടുവന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഇതിന്മേൽ എല്ലാ തരത്തിലുള്ള പരിശോധനകളും നടത്തിയിരുന്നു. അദ്ദേഹത്തിന് ഇന്നൊരു ആരോഗ്യ പ്രശ്നങ്ങളുകൊണ്ട് അദ്ദേഹം വന്നില്ല എന്നുള്ളൂ. അല്ലെങ്കിൽ അത് നല്ലൊരു പദ്ധതിയാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മളിത് ലോഞ്ച് ചെയ്യുന്നത്. ഇത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഈ അനാവശ്യമായ സേവനങ്ങൾക്ക് ആളുകളെ, ഒരു കമ്പ്യൂട്ടറൈസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്. അതിൽ ഈ വാഹന പരിശോധന പോലുള്ള കാര്യങ്ങൾ മാത്രമേ മാനുവലി നടക്കുന്നുള്ളൂ, ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ. ഭാവിയിൽ അതും ഡിജിറ്റലൈസ് ചെയ്യും. ഇപ്പോൾ ഓൾറെഡി നമ്മൾ വാഹന പരിശോധന ഡിജിറ്റലൈസ് ചെയ്യാനുള്ള ആധുനിക ടെസ്റ്റിംഗ് സെൻറ്ററുകൾ സ്ഥാപിക്കാനുള്ള ടെൻഡർ വിളിച്ച് വിളിച്ചിട്ടുണ്ടെന്നോ അല്ലേ? വിളിച്ചോ? വിളിച്ചു കഴിഞ്ഞല്ലോ അല്ലേ? വിളിച്ചു കഴിഞ്ഞു. അത് വിളിച്ചു കഴിഞ്ഞു. കേരളത്തിലെമ്പാടും അത്തരത്തിലുള്ള സെൻറ്ററുകൾ വരും. അവിടെയായിരിക്കും ഡ്രൈവിംഗ് വണ്ടി പരിശോധിക്കുന്നത്. വണ്ടിയുടെ മെക്കാനിക്കൽ സൈഡെല്ലാം പരിശോധിച്ച് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് അങ്ങനെയാണ്. ലൈസൻസ് ടെസ്റ്റുകളും ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ട സ്ഥാപനങ്ങൾ വരും സമീപഭാവിയിൽ തന്നെ.
മിനിസ്റ്റർ, ഇതല്ലാത്തൊന്ന് നമ്മുടെ വകുപ്പുമായി ബന്ധപ്പെട്ടെ ഓട്ടോറിക്ഷകളിൽ നമ്മളൊരു പരിഷ്കാരം കൊണ്ടുവന്നിരുന്നു, അത് തൽക്കാലം നിർത്തിവെച്ചു.
ഓ അതെ,
അതിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്താ, എന്താണ് മന്ത്രിയുടെ മനസ്സിലുള്ളത്? ശരിക്കും പറഞ്ഞാൽ അത് ന്യായമാണെന്ന് പൊതുജനങ്ങൾ മുഴുവൻ പറഞ്ഞൊരു പദ്ധതിയാണ്, അത് നിർത്തിവെക്കേണ്ട സാഹചര്യം എന്തായിരുന്നു?
അത് ഡെമോക്രസി അല്ലേ? കാരണം തൊഴിലാളികളെ വഴക്കുണ്ടാകുന്നു, അടിപിടി ഉണ്ടാകുന്നു, ഇതിൻ്റെ പേരിൽ ചില വഴക്കുകളൊക്കെ ഉണ്ടായി. കാരണം വെച്ചാൽ കൊടുക്കാൻ നിൽക്കുമ്പോഴത്തേക്കും ഈ ഓട്ടോറിക്ഷ തൊഴിലാളി അവരെല്ലാം കൂടെ സംഘം ചേർന്ന് അജിറ്റേറ്റഡായി ആളുകളെ അറ്റാക്ക് ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതിലൊരു മാറ്റം വരുത്തിയെന്ന് വെച്ചാൽ ഈ പൈസ മീറ്റർ ഇട്ടില്ലെങ്കിൽ പണം തരണ്ട എന്നുള്ള ഭാഗം ഒഴിവാക്കിക്കൊണ്ട് എല്ലാ വണ്ടികളും ഈ സ്റ്റിക്കർ ഒട്ടിച്ചേ പറ്റുള്ളൂ. കാരണം ഇപ്പം നഗര തിരുവനന്തപുരം നഗരത്തിലെ താരിഫിനകത്ത് വ്യത്യാസമുണ്ട്. ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോൾ ഈ ഡ്രൈവർക്ക് ഓട്ടോറിക്ഷ റിട്ടേൺ കിട്ടത്തില്ല. അപ്പോൾ ആ ചാർജ് കൂടി ചേർത്തുകൊണ്ട് ഞാൻ മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഈ മുൻ മന്ത്രി ഇരിക്കുന്ന സമയത്ത് തന്നെ സംഘടനക്കാരുമായി സംസാരിച്ച് ഒരു ധാരണയുണ്ടാക്കി ഒരു നോട്ടിഫിക്കേഷൻ പുറത്തുണ്ട്. ആ നോട്ടിഫിക്കേഷൻ പറയുന്ന കാര്യങ്ങൾ എല്ലാ വണ്ടികളും എക്സിബിറ്റ് ചെയ്യണം. അപ്പോൾ യാത്രക്കാരനത് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ വളരെ വലിയ അന്യായമാണ്.
ഓട്ടോറിക്ഷക്കാർ ചെയ്യുന്ന ഒരു മര്യാദയുള്ള കാര്യമല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്.
അത്
കാരണം വെച്ചാൽ വളരെ മോശമായ നിലയിൽ മീറ്റർ ഇടാതെയും മീറ്റർ ഇട്ടും അരാജകത്വം സൃഷ്ടിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് പോയപ്പോൾ അവിടുത്തെ ആളുകളുടെ പരാതി പരിഗണിച്ചുകൊണ്ട് പാലക്കാട് ആർ ടിയോട് ശക്തമായ പരിശോധന നടത്താൻ പറയുന്നുണ്ട്.
ഈ
ഇത് വെച്ചേ പറ്റൂ. ഈ സ്റ്റിക്കർ ഒട്ടിക്കണം, സ്റ്റിക്കർ പറയുന്നതിനൊക്കെ വാങ്ങിക്കാൻ പറ്റും, അതിൽ കൂടി വാങ്ങിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഞാൻ വിളിച്ച സംഘടനകളുടെ യോഗത്തിൽ അവർ സമ്മതിച്ചിട്ടുണ്ട്. ഈ ഉത്തരവിൽ, സർക്കാരിൻ്റെ ഉത്തരവിൽ പറയുന്ന, സർക്കാരും തൊഴിലാളികളുടെ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ അന്ന് ഉരുത്തിരിഞ്ഞ നോട്ടിഫിക്കേഷൻ പറയുന്ന പൈസ മാത്രമേ വാങ്ങൂ.
എന്നാ പിന്നെ ഇവർക്കിത് വെക്കാൻ എന്താ തടസ്സം?
അല്ല, വയ്ക്കാൻ ഇനി വെച്ചേ പറ്റൂ, ഇനിയിപ്പോൾ വയ്ക്കണം.
അല്ല, എന്തുകൊണ്ടാണ് സ്റ്റിക്കർ ഒട്ടിക്കാനും
അല്ല, മറ്റേ മറ്റേ വരികളാണ് അവരെ അലട്ടുന്ന പ്രശ്നം. കാരണം വെച്ചാൽ നിങ്ങൾ മീറ്റർ ഇട്ടില്ലെങ്കിൽ പൈസ തരണ്ടെന്നുള്ള ആശയമുണ്ടല്ലോ.
അല്ല അവര് ഇങ്ങനെ ചെയ്യാൻ സമ്മതിച്ചെങ്കിൽ പിന്നെ
അതിപ്പോൾ ഞാനതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഒരു വ്യക്തി അത് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയാണ് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്, ഞാനല്ല.
മിനിസ്റ്റർ ഈ ഒരു തീരുമാനം വന്നു. മുമ്പ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു പരിഷ്കാരം കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാൽ അല്ല, ഞാൻ ചോദിക്കുന്ന ഈ ഈ തൊഴിലാളി സംഘടനകളുടെ ഈ പ്രതിഷേധത്തിന് മുന്നിൽ വകുപ്പ് മുട്ടുമടക്കുകയാണ് മിനിസ്റ്റർ ഒരർത്ഥത്തിൽ.
അതൊന്നും പുറമോട്ടില്ല. ഇല്ല, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഡ്രൈവർ ഡ്രൈവേഴ്സ് ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ ഒരുപാട് പ്രയാസം നേരിടുന്നവരാണ്. അവരും ജനാധി ഈ ജന ജന സമൂഹത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ വഴക്കാവുന്നു. കാരണം ഈ ഒരു ഉത്തരവ് വന്നതോടുകൂടി അതിൻ്റെ പേരിൽ തമ്മിലടിയായി എല്ലാവരും വളഞ്ഞു വെച്ച് യാത്രക്കാരനുമായിട്ട് വഴക്കാവുന്നു. ഇതൊക്കെ ഒരു ഒരു പോലീസൊക്കെ ഇടപെടുന്ന ഒരു ഇഷ്യൂവിലേക്ക് പോകുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ടാണത് മാറ്റിവെച്ചത്. പക്ഷേ താരിഫ് പ്രദർശിപ്പിച്ചേ പറ്റുള്ളൂ, ആ താരിഫ് അനുസരിച്ച് വാങ്ങാൻ പറ്റുള്ളൂ. മീറ്റർ ഇടണം എന്നുള്ളത് വേറെ കാര്യം, മീറ്റർ ഇട്ടേ പറ്റൂ, അതൊക്കെ ഇടണം. മീറ്റർ ഇടുകയും ഈ താരിഫിൽ പറയുന്ന പോലുള്ള കാര്യങ്ങളെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ നിന്ന് പുറമോട്ട് പോയി എന്ന് പറയരുത്. അവർക്കത് ഒരുക്കാനൊരു സമയം കൊടുത്തു എന്നുള്ളതല്ലാതെ നമ്മളെല്ലാം നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. മാസങ്ങൾ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഡ്രൈവിംഗ് ടെസ്റ്റുകളെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നടക്കും, ഒരു പ്രശ്നമില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ കാര്യത്തിൽ പൊട്ട ലൈസൻസ് കൊടുക്കുന്ന പരിപാടി അവസാനിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് K S R T C driving സ്കൂളിൽ തന്നെ അട്ടിമറിക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ ശ്രമിച്ചു. കർശനമായ നടപടി എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അന്വേഷണ റിപ്പോർട്ട് വളരെ മോശമാണ് അയാൾക്കെതിരായിട്ടുള്ളത്. അതിന് നടപടിയെടുക്കും. കാരണം വെച്ചാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. മോട്ടോർ വെഹിക്കിളിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ K S R T C വർഷ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കരുത് എന്ന് നിർദ്ദേശം കൊടുത്തു. അതിൻ്റെ എല്ലാ തെളിവുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ തെറ്റായ നടപടി, അത്ര തെറ്റായ കീഴ്വഴക്കങ്ങളാണ്. നിയമസഭയിൽ ഞാനത് സൂചിപ്പിച്ചു. അതൊക്കെ തെറ്റായ കീഴ്വഴക്കങ്ങളാണ്. അങ്ങനെ ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ നടപടി ഉണ്ടാവും. കാരണം അവർ ചെയ്യാൻ പാടില്ല. കാരണം അവർ നിഷ്പക്ഷമായിട്ട് പരിശോധിക്കും. കെ എസ് ആർ ടി സിയിലെ ഡ്രൈവിംഗ് പഠിക്കാൻ വന്ന് ഒൻപത് പേരെ ഒരു ദിവസം തോപ്പിച്ചു ഇയാൾ. പ്രൈവറ്റ് ബസ്സുകാർ പ്രൈവറ്റ് സ്കൂളുകാരെ ഉദാരമായി ജയിപ്പിച്ചു. ഇത് വ്യക്തമായ എവിഡൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള വീരന്മാർ ഇതിനകത്തുണ്ട്. ഈ സമരം കേസ് മോട്ടോർ വെഹിക്കിളിലെ ഉദ്യോഗസ്ഥന്മാർ കത്തിച്ചു കൊടുത്തതാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടല്ലോ. അന്നുമുണ്ട് ഇന്നുമുണ്ട്. അത് അവരെയൊക്കെ എനിക്കറിയാം. അത് നടക്കത്തില്ല. ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിൽ തമിഴ്നാട് മിനിസ്റ്റർ നമ്മുടെ ലൈസൻസ് സംവിധാനത്തെ അഭിനന്ദിച്ചു. കാരണം നമ്മളാണ് ഏറ്റവും നാൽപ്പത് അൻപത് പരമാവധി അൻപത് അമ്പത്തിരണ്ട് ശതമാനം ലൈസൻസ് ജയിക്കുന്നുള്ളൊരു ദിവസം. കാരണം അങ്ങനെ മതി, നല്ല ലൈസൻസ് കൊണ്ട് വണ്ടി ഓടിച്ചാൽ മതി എന്നുള്ളതാണ്. അവർ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചു. ആ കോടതിയോട് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നിയമപരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നിയമവിരുദ്ധമായി ലൈസൻസിൻ്റെ കാര്യത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ത്യയിലെ മോട്ടോർ വാഹന നിയമത്തിൽ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ലൈസൻസ് പറ്റൂ.
Reverse parking. ഇപ്പോൾ നമ്മൾ ചുമ്മാ യൂട്യൂബിൽ കയറി നോക്കും, നമ്മൾ നാട് മാറിക്കഴിഞ്ഞു. എന്താണ് റിവേഴ്സ് പാർക്കിംഗ്, എങ്ങനെയാണ് സൈഡ് പാർക്കിംഗ്, ഇതെല്ലാം ഇതിനകത്തുള്ളതാണ്. ആ ഒരു ഡിസൈനിലേക്ക് തന്നെ പോകും. ഇപ്പോൾ നാലഞ്ച് സ്ഥലങ്ങളിൽ നിന്നും ആധുനിക ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാൻ വേണ്ടി അപേക്ഷ കിട്ടിയിട്ടുണ്ട്. അവർക്കെല്ലാം ഈ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡിസൈനിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുകയുള്ളൂ. എച്ചൊക്കെ അങ്ങ് പോവും, അത് മാറ്റമൊന്നുമില്ല. ഒരു സമയം വേണമെന്നേ പറഞ്ഞുള്ളൂ.
അതിന് കാലാവധി നിശ്ചയിച്ചിട്ടില്ല നിലവിൽ. നമുക്ക് മുമ്പ് നിശ്ചയിച്ചതാണല്ലോ പ്രശ്നമായത്.
കാലാവധി അടി കാലാവധിയൊക്കെ പോരും, അത് കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ തെളിയിച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാവരും മനസ്സിലാണ്. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സമരമൊക്കെ കവർ ചെയ്തവരാണ് നിങ്ങൾ. കുഴി ഒഴിച്ച് കിടന്നു, കഞ്ഞി വെച്ചു, ഇതെല്ലാം ചെയ്തു. അവർ പറഞ്ഞ് ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റ ഇട്ടു എന്നാണ്. തെറ്റായ കാര്യമാണ്. കെ എസ് ആർ സിയുടെ സി എം ഡി ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ദിവസങ്ങൾ കൊണ്ട് ഡ്രൈവിംഗ് സ്കൂൾ സെറ്റ് ചെയ്തു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡ്രൈവിംഗ് സ്കൂളുകളായി K S R C driving സ്കൂളുകൾ മാറി. എല്ലാ എം എൽ എമാരും പറയുന്നു ഞങ്ങളുടെ മണ്ഡലത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിത്തരണമെന്ന് ആവശ്യപ്പെടുകയാണ്. അത്ര ഡിമാൻഡുണ്ട് ജനങ്ങളിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും.